ചെറിയ പിഞ്ചു പൈതലുകളോട് കള്ളം പറഞ്ഞ് പഠിപ്പിക്കുന്ന സ്വഭാവം ഇല്ലാത്തതാണ് ആദ്യം തന്നെ ബോധ്യമാണ്.
ചെറിയ പിഞ്ചു പൈതലുകളോട് കള്ളം പറഞ്ഞ് പഠിപ്പിക്കുന്ന സ്വഭാവം ഇല്ലാത്തതാണ് ബോധ്യമാണ്.
എന്നിട്ടും കുട്ടികളോട് പറയുന്നതിന് മടിയില്ലാതെ കുട്ടികളെ തൽക്കാലം സമാധാനിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കഞ്ഞി കുടിപ്പിക്കാൻ വേണ്ടി, തൽക്കാലം ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി, പറയുന്നത് പോലെ അനുസരിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ കള്ളം പറയുന്ന സ്വഭാവമുണ്ടോ?
എന്നിട്ടും കുട്ടികളോട് പറയുന്നതിന് മടിയില്ലാതെ കുട്ടികളെ തൽക്കാലം സമാധാനിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കഞ്ഞി കുടിപ്പിക്കാൻ വേണ്ടി, തൽക്കാലം ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി, പറയുന്നത് പോലെ അനുസരിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ കള്ളം പറയുന്ന സ്വഭാവം.
അരുതേ ഉമ്മ. ആനായ ഗൗസുൽ അഅ്ളം മുഹീദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പറയാണ്, ആദ്യമായി എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ആദ്യമായി തഖ്വയുടെ വഴിയിലേക്ക് ആളുകൾ കടന്നു വന്നത് ആ ഒന്നാമത്തെ ദിവസമാണ്.
ആദ്യമായി എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ആദ്യമായി തഖ്വയുടെ വഴിയിലേക്ക് ആളുകൾ കടന്നു വന്നത് ആ ഒന്നാമത്തെ ഏത് ദിവസം ഇൽമ പഠിക്കാൻ വേണ്ടി പോകുമ്പോ ഉള്ള സംഘം തടഞ്ഞു വെച്ചിട്ട് ചോദിച്ചപ്പോൾ സത്യമായി തുറന്ന് പറഞ്ഞു.
ഏത് ദിവസം? ഇൽമ പഠിക്കാൻ വേണ്ടി പോകുമ്പോ കൊള്ള സംഘം തടഞ്ഞു വെച്ചിട്ട് ചോദിച്ചപ്പോൾ സത്യമായി സത്യം തുറന്ന് പറഞ്ഞു. ആ സത്യം തുറന്ന് പറഞ്ഞതിന്റെ കാരണത്താൽ ഒരാളല്ല ഇസ്ലാമേ ശരിയായ ദീനിലേക്ക് കടന്നു വന്നത്, ഒരാളല്ല ഈമാനിന്റെ വഴിയിലേക്ക് തിരിച്ചു വന്നത്, ഒരാളല്ല തഖ്വയുടെ വഴിയിലേക്ക് തിരിച്ചു വന്നത്.
ആ സത്യം കാരണത്താൽ ഒരാളല്ല ശരിയായ കടന്നു വന്നത്, ഒരാളല്ല ഈമാനിന്റെ വഴിയിലേക്ക് തിരിച്ചു വന്നത്, ഒരാളല്ല തഖ്വയുടെ വഴിയിലേക്ക് തിരിച്ചു വന്നത്.
സർവരും നന്നായി പോയി.
പോയി.
നമ്മുടെ മക്കളെയും ഇതുപോലെ ആ കുട്ടിക്കാലം മുതലേ പഠിപ്പിക്കേണ്ടത് സത്യം മാത്രം പറഞ്ഞ് പഠിപ്പിക്കണം.
നമ്മുടെ മക്കളെയും പോലെ ആ കുട്ടിക്കാലം മുതലേ പഠിപ്പിക്കേണ്ടത് സത്യം മാത്രം പറഞ്ഞ് പഠിപ്പിക്കണം.
കളവൊരിക്കലും അനുവദിക്കാൻ നിർവാഹമില്ല, കളവിന് പ്രോത്സാഹനം നൽകാൻ നിർവാഹമില്ല.
കളവൊരിക്കലും അനുവദിക്കാൻ നിർവാഹമില്ല, കളവിന് പ്രോത്സാഹനം നിർവാഹമില്ല.
അതുകൊണ്ടാ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കള്ളം പറയുകയാണോ ആ മജ്ലിസിലേക്ക് മലക്കുകൾ റഹ്മത്ത് ചൊരിയൂല.
അതുകൊണ്ടാ ഹബീബായ പറഞ്ഞത്, ആ മജ്ലിസിലേക്ക് മലക്കുകൾ
മറിച്ചോ കള്ളം പറയുന്ന സമയത്ത് അവന്റെ വാക്കുകളുടെ കാരണത്താൽ, ആ വാക്കുകളുടെ നാറ്റത്തിന്റെ കാരണത്താൽ, ആ വാക്കിന്റെ മോശമായ മ്ലേച്ഛമായ സ്മെല്ലിന്റെ കാരണത്താൽ മലക്കുകൾ അകന്നു കളയുമെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനുള്ള വിശ്വാസികളെ, ഈമാനുള്ളവനാണോ അവന് കളവ് പറയാൻ കഴിയൂല. അത് പേരോടിന്റെ മകന്റെ വകയിലാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്നൽ മുഅ്മിന ലാ യക്ദിബ്, ഈമാനുള്ള മുഅ്മിന് കള്ളം പറയൂല. എത്ര തന്നെ കയ്പുള്ളതാണെങ്കിലും വലൗ കാന മുറാ, എത്ര നിനക്ക് വിഷമുള്ളതാണെങ്കിലും എത്ര തന്നെ പ്രയാസമുള്ളതാണെങ്കിലും കള്ളം പറയുന്ന സ്വഭാവം കൈയൊഴിച്ചേക്കണേ. ഇന്നലെ അറുത്ത മാംസാണ്, അല്ലെങ്കിൽ ഇന്നലെ വാങ്ങിയ സാധനമാണ്, ഇന്നലെ വിൽക്കേണ്ടതായിരുന്നു, ഇന്നലെ വിൽക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് രാവിലെ അറവ് നടത്തിയതും കൂടെയുണ്ട്. കൂട്ടത്തിലെ കലർത്തിയിട്ട് വിൽപ്പന നടത്തുന്ന സ്വഭാവമുണ്ടോ? വഞ്ചന നടത്തുന്ന സ്വഭാവമുണ്ടോ? ജീവിതത്തിലെ ബറക്കത്തുണ്ടാകൂല.